പഠിച്ചിറങ്ങുന്ന ഉടൻ ജോലി സ്വപ്നം കാണുന്നവർക്ക് അവസരമൊരുക്കുകയാണ് കളമശ്ശേരിയിലെ ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന I T I സ്ഥാപനം. ദേശീയ, അന്തർദേശീയ തലത്തിൽ നിന്നും മുന്നൂറിലധികം കമ്പനികളാണ് ഇവിടെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിനെത്തുന്നത്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും വിദേശ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സ്ഥാപനം ഒരു സഹായകമാകുമെന്ന് ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാനേജ്മെന്റ് അറിയിച്ചു.
പഠിച്ചിറങ്ങുന്ന ഉടൻ ജോലി സ്വപ്നം കാണുന്നവർക്ക് അവസരങ്ങൾ ഒരുക്കുകയാണ് കേരളത്തിലെ number one I T I സ്ഥാപനമായ കളമശ്ശേരി ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും പത്താം ക്ലാസ് പാസ്സാകാത്തവർക്കും വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി തൊഴിലവസരങ്ങൾ തുറന്നുകൊടുക്കുന്ന കോഴ്സുകളാണ് ഇവിടെയുള്ളത്. രണ്ടു വർഷത്തെ N C V T electrician, fitter, ഒരു വർഷത്തെ വെൽഡർ എന്നീ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ദുബായ് ഡ്രൈഡോക്കിൽ തുടക്കത്തിൽ ട്രെയിനിയായും പിന്നീട് പെർമനന്റായും ജോലി ചെയ്യാൻ അവസരം കൊടുക്കുന്നത് ലിറ്റിൽ ഫ്ലവറിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് കോളേജ് മാനേജ്മെന്റ് ചൂണ്ടിക്കാട്ടി. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഇലക്ട്രിക് വെഹിക്കിൾ റിസർച്ച് ഹബും ഇവിടെ പ്രവർത്തിക്കുന്നു. അസാപ് സർട്ടിഫിക്കറ്റോടുകൂടിയുള്ള electrical vehicle technician, piping and structural engineering, H V A C and R, industrial electrical and marine engineering, instrumentation, sand blasting and airless spray painting, advanced welding, robotic welding four point plasma cutting, Dolymix welding, D M S P L C, home automation, C C T V and access control, AutoCAD, architectural software തുടങ്ങി വിദേശ രാജ്യങ്ങളിലടക്കം തൊഴിൽ സാധ്യതകൾ ഏറെയുള്ള നിരവധി കോഴ്സുകളാണ് ലിറ്റിൽ ഫ്ലവർ മുന്നോട്ട് വയ്ക്കുന്നത്.
ഞാൻ ഫാദർ ആന്റണി ഡൊമിനിക് ഫിഗരേദോ, ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറും പ്രിൻസിപ്പളുമായിട്ട് ഇപ്പോൾ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സ്ഥാപിതമാകുന്നതാണ് ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള സോഷ്യൽ സർവീസിൻ്റെ ദീർഘവീക്ഷണത്തോട് അനുബന്ധിച്ചുള്ള ഒരു തുടക്കമാണ്. വർക്ക്ഷോപ്പായി ആരംഭിച്ച് ആ സമയത്ത് എറണാകുളം ജില്ലയിലെ അല്ലെങ്കിൽ എറണാകുളം പ്രദേശത്തുള്ള യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ വേണ്ടി മാത്രമായി ഒരുങ്ങിയ ഒരു സ്ഥാപനം ഇന്ന് ഇന്ത്യക്ക് മുഴുവനുള്ളിലുള്ള യുവാക്കൾക്ക് മുഴുവൻ തൊഴിൽ നൽകാൻ കെൽപ്പുള്ള ഒരു സ്ഥാപനം വളർന്നിരിക്കുകയാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ജോലിയില്ലാത്ത ഏതൊരാൾക്കും ജോലി പ്രവേശിക്കാനുള്ള എല്ലാ സാധ്യതകളും ഞങ്ങളിവിടെ തുറന്നിട്ടിരിക്കുകയാണ്. നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് കൊടുക്കാനുള്ള ആ ഒരു കഴിവ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനുണ്ടെന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇവിടെ എൻ സി വി ടി ട്രേഡുകളായിട്ട് ഏഴ് ട്രേഡുകളാണുള്ളത്. അതിൻ്റെ എല്ലാ അഡ്വാൻസ് ട്രെയിനിങ്, അപ്സ്കില്ലിങ്ങിനുള്ള സാധ്യതകൾ ഇവിടെ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഇലക്ട്രീഷ്യൻ, ഫിറ്റർ, വെൽഡർ ട്രേഡുകളിൽ പഠിക്കുന്നവർക്ക് ദുബായ് ഡ്രൈഡോക്കിലേക്ക് പോകാനുള്ള, അവർ നേരിട്ട് നമ്മുടെ കുട്ടികളെ റിക്രൂട്ട് ചെയ്യുകയാണ്. മറ്റ് സ്ഥാപനങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയാത്ത വിധമുള്ള സാധ്യതയാണത്. അതുപോലെ തന്നെ ഇ വി ട്രെയിനിങ് ലാബ് ആരംഭിച്ചിരിക്കുന്നു. അതിലും ഒരുപാട് സാധ്യതകൾ. കഴിഞ്ഞ മാസത്തിൽ അൻപതോളം ബി ടെക്കുകാർക്ക് ഇവിടെ നിന്ന് ജോലി ലഭിച്ചു. അത് ഇ വി ലാബ് ആരംഭിച്ചതിന് ശേഷമുള്ള ഒരു കാര്യമാണ്. ഇവിടെ എൻ സി വി ടി ട്രേഡുകളിലുള്ള ഏഴ് ട്രേഡുകളിൽ നിന്ന് ഇപ്പോൾ ഫിറ്റർ പഠിക്കാൻ വന്നിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അതിൻ്റെ അഡ്വാൻസ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ പൈപ്പിംഗ് ആൻഡ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ അത് പഠിക്കാനായിട്ട് ഇവർക്ക് ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ, I T I പഠിച്ച് പാസ്സായവരും ഡ്രോപ്പ് ഔട്ടായ ആൾക്കും ഒരുപോലെ പഠിക്കാൻ കഴിയുന്ന ത്രീ മന്ത് കോഴ്സായിട്ട് പഠിക്കാൻ കഴിയുന്ന ഒരു കോഴ്സ് കൂടിയാണ് പൈപ്പിംഗ് ആൻഡ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ്. അതുപോലെ തന്നെ refrigeration and A C mechanic പഠിക്കാൻ വരുന്ന എൻ സി വി ടി കുട്ടിക്ക് എച്ച് വി എ സി എന്ന് പറയുന്ന അഡ്വാൻസ് ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നു. ഈ പറയുന്ന അഡ്വാൻസ് ട്രെയിനിങ് എല്ലാം ബി ടെക് കഴിഞ്ഞവർ അല്ലെങ്കിൽ ഡിപ്ലോമ I T I കഴിഞ്ഞവർ, ഈ മൂന്ന് സ്ട്രീമുകളിലും ഡ്രോപ്പ് ഔട്ടായ ആളുകൾ, അവർക്കൊക്കെ അതിനുള്ള സാധ്യതകൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ പഠിക്കാൻ വരുന്ന, ഇലക്ട്രീഷ്യന് ചേരുന്ന N C V T student industrial electrical engineering എന്ന് പറയുന്ന കോഴ്സ് കൂടി പഠിക്കുന്നു. അതൊരു വെൽഡർ ട്രേഡ് പഠിക്കാൻ വരുന്ന ആൾ അഡ്വാൻസ് വെൽഡിംഗ്, റോബോട്ടിക് വെൽഡിംഗ് ഉൾപ്പെടെയുള്ള അഡ്വാൻസ് ട്രെയിനിങ് പഠിച്ചതിന് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. അതുപോലെ സാൻഡ് ബ്ലാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു മാസത്തെ കോഴ്സ് ഇവിടെയുണ്ട്. അത് യാതൊരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത, സ്കൂളിൽ പോലും പഠിക്കാൻ കഴിയാതെ പോയ ആളുകൾക്ക് പോലും അതിൽ പങ്കെടുക്കുവാനും ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാനും ഒരു മാസത്തെ കോഴ്സിലൂടെ വിദേശത്തും സ്വദേശത്തും ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇലക്ട്രോണിക്സ് ട്രേഡ് പഠിക്കുന്ന കുട്ടിക്ക് ഇൻസ്ട്രുമെൻറ്റേഷൻ എന്ന് പറയുന്ന അതിൻ്റെ അപ്സ്കില്ലിംഗ് കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ കോഴ്സ് പഠിക്കുന്നവർക്ക് ഓട്ടോ കാഡ്, റിവെറ്റ്, അതുപോലെ തന്നെയുള്ള ആർക്കിടെക്ചറൽ ഡ്രോയിങ്, അതോടനുബന്ധിച്ചുള്ള സോഫ്റ്റ്വെയർ നമ്മൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ജോലി സാധ്യതയുള്ളൊരു കോഴ്സാണ് മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് എന്ന് പറയുന്ന course, N C V T കോഴ്സാണ്. ഇതെല്ലാം രണ്ട് വർഷം കോഴ്സുകളാണ്. വെൽഡർ ട്രേഡ് മാത്രമാണ് ഒരു വർഷത്തെ കോഴ്സായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് കോഴ്സ് പഠിച്ചാലും കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് നൽകാനുള്ള എല്ലാ സാധ്യതകളും മറ്റു പല ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തുറന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഗേറ്റിലേക്ക് കടന്നു വരുന്ന, ജോലി ആഗ്രഹിച്ചു വരുന്ന എല്ലാവർക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി വേണമെന്ന് പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും പഠനാനന്തരം ജോലി കൊടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കും. ഈ കഴിഞ്ഞ വർഷത്തിൽ അതുപോലെ തന്നെ ഈ വർഷത്തിലും എക്സാമിന് മുമ്പ് തന്നെ ഏതാണ്ട് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കുട്ടികൾ ഇവിടെ നിന്ന് പ്ലേസ്ഡായി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവർക്ക് എക്സാം കഴിഞ്ഞതിന് ശേഷം പ്ലേസ്മെൻറ്റ് കിട്ടാൻ ഉള്ള സാധ്യതകൾ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് മറ്റൊരു പ്രത്യേകതയുള്ളത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ജൂബിലി വർഷമാണ്, അറുപതാമത്തെ വർഷമാണ്, ഡയമണ്ട് ജൂബിലി ഇയർ. അതുമായി ബന്ധപ്പെട്ട് ഈ വർഷം പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികൾക്ക് വിവിധ സ്കോളർഷിപ്പുകളും അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഫീസിളവും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്.